എൻ്റെ പേര് സോബിൻ.
സോബിൻ, സലീം.
എൻ്റെ പേര് സലീം.
അപ്പോ ഈ ദുരന്തം ഉണ്ടായതിനു ശേഷം പുറം ലോകവുമായിട്ടുള്ള ബന്ധം തന്നെ നഷ്ടപ്പെട്ടു. നിങ്ങളുടെ വണ്ടി ഇവിടെയാണ്, മുകളിൽ അനേകം മനുഷ്യരുണ്ട്. എന്തായിരുന്നു, എങ്ങനെയായിരുന്നു ആ സമയം?
ആ സമയം പറഞ്ഞ സാറേ, വണ്ടി രാത്രി നമ്മൾ ഇവിടെ പെട്ടിട്ട് പിറ്റേന്നാണ് ഇവിടേക്ക് വണ്ടി ഇവരൊക്കെ എത്തുന്നത്. എത്തിയതിന് ശേഷം നമ്മളാണ് ഇങ്ങോട്ട് ബോഡികൾ എടുത്ത് ഇങ്ങോട്ട് എത്തിക്കാൻ, ഇവിടം വരെ എത്തിക്കാൻ കഴിഞ്ഞത്.
രാത്രി കൃത്യം 1:50 പൊട്ടുന്നത്. 1:50 പൊട്ടുമ്പോൾ നമ്മളെ തത്വമസി ജീപ്പ് റാട്ടപ്പാടിയിലാണ് പാർക്ക് ചെയ്തിരുന്നത്. നമ്മളെ വീടെല്ലാം നഷ്ടപ്പെട്ടാണ്.
തത്വമസി ജീപ്പ് നിങ്ങൾ
തത്വമസി ജീപ്പ് എൻ്റെ ഉണ്ട്, 0607 വണ്ടി. അത് ഫസ്റ്റ് റെസ്ക്യൂവിന് ആ വണ്ടിയാണ് പോകുന്നത് Mundakai. നമ്മൾ നിൽക്കുന്ന സ്ഥലം റാട്ടപ്പാടിയാണ്. നമ്മൾ വീട് മാറി താമസിച്ചത്. നമ്മളെ വീട് പൂർണ്ണമായും നഷ്ടപ്പെട്ടു. Mundakai പുഞ്ചിരി മട്ടെന്ന് നമ്മളെ വീട്. അപ്പൊ നമ്മൾ താൽക്കാലികമായി റാട്ടപ്പാടിയിലേക്ക് മാറിയതാണ്. അപ്പൊ മാറി നിൽക്കുന്ന സ്ഥലത്ത് കറക്റ്റ് 1:50 പൊട്ടുമ്പോൾ നമ്മളെ ജീപ്പിന്റെ പരിസരത്തുണ്ട് ഒരുപാട് നല്ലൊരു ശബ്ദം, കല്ലും
അവിടുന്ന് ആളുകളെ എടുത്തു വന്നത് ഈ ജീപ്പിലാണ്.
ആളുകൾ ഫസ്റ്റ് എടുത്തത് റെസ്ക്യൂ ചെയ്തത് Mundakai. നമ്മൾ പൊട്ടിയ സമയം ശബ്ദത്തോട് കേട്ടപ്പോൾ നമ്മൾ നേരെ നമ്മളെ വീട് ലക്ഷ്യം വെച്ചിട്ടാണ് Mundakai പോയത്. പോകുന്ന സമയത്ത് മയ്യത്തുങ്കര എന്ന സമയമുണ്ട്, പള്ളിക്കരയുടെ ഒരു ശ്മശാനം. അവിടെ എത്തുമ്പോൾ ഒരു കുട്ടി, ഒരു ചെക്കൻ, ഒരു 20-25 വയസ്സുള്ള ചെക്കന് ഒരു ഡ്രസ്സും ഇല്ലാതെ അവിടെ നിൽക്കുന്നു. നോക്കിയാൽ പുള്ളി ചളിയിൽ കുളിച്ചിട്ട് മേലെ കയറി നിൽക്കുക, കഴിച്ചലായതാണ്. ആ സമയത്താണ് അപ്പൊ നമ്മൾ ചെക്കൻ്റെ വണ്ടി കയറാൻ പറഞ്ഞപ്പോൾ ആ പുള്ളി കയറുന്നില്ല. ബാക്കിയുള്ള ബന്ധുക്കളും കൂടി മണ്ണിനടിയിലുണ്ട്, അവരും കൂടെ വലിച്ചു കയറണമെന്നാണ് ആവശ്യപ്പെട്ടത്. നമുക്ക് അങ്ങോട്ട് അടുക്കാൻ കഴിയുന്നില്ല. തൽക്കാലം ആ ചെക്കനെ കൂട്ടി നേരെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് ആദ്യം വന്നു. ഹോസ്പിറ്റലിൽ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഇവിടെ മരം വീണ് കിടക്കുകയാണ്. ഇവിടെ ഫുള്ള് വെള്ളം, അമ്പലം നഷ്ടപ്പെട്ടു. ടോർച്ച് അടിച്ച് നോക്കിയപ്പോൾ അമ്പലമില്ല. അപ്പൊ നമ്മൾ തിരിച്ച് നേരെ കുറുക്ക് കൂടെ പോയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിൽ മുട്ടോളം വെള്ളമായിരുന്നു. തിരിച്ച് നേരെ മാനേജർ ബംഗ്ലാവ് ഉണ്ട്, അസിസ്റ്റന്റ് മാനേജർ ബംഗ്ലാവ്, അവിടെ നിർദ്ദേശം വെച്ചു. നമ്മൾ നേരെ അവിടെയാണ് ബാക്കിയുള്ള 250-300 പേരോളം നമ്മളവിടെ പാർപ്പിച്ചു. രാത്രി നേരം വെളുക്കുന്നത് വരെ ഞങ്ങൾ കുറച്ച് പേര് കൂടിയിട്ട് 2-3 ജീപ്പായിട്ട് നമ്മളവിടെ ആൾക്കാരെ പാർപ്പിക്കുക. ഒരു പിക്കപ്പ് ഈ വണ്ടിയും ഒരു നമ്മളെ തത്വമസി വണ്ടിയും ഒരു പിക്കപ്പ് വാനും ഉണ്ടായിരുന്നു. ഈ 3 വണ്ടിയാണ് റെസ്ക്യൂ ഫുള്ളായിട്ട് ചെയ്തത് ആ സമയം മുതൽ ഈ സമയം വരെ.
ഞാനിവിടെ വരുമ്പോ, ഞാനിവിടെ നിൽക്കുമ്പോൾ തത്വമസി വാഹനം മുകളിൽ നിന്ന് വരുന്നത് ഡെഡ് ബോഡികളും കൊണ്ടാണ്. ഡെഡ് ബോഡികൾ തത്വമസി വാഹനത്തിൽ ഇവിടെ കൊണ്ടുവരുന്ന ഒരു ജീപ്പാണ്, അതിൽ കൊണ്ടുവരുന്നു. ഇവിടെ നിന്ന് ഡെഡ് ബോഡി ഇവിടെ എത്തിയതിനു ശേഷം അത് കയറിൽ കെട്ടി അപ്പുറത്തേക്ക് എത്തിക്കുകയായിരുന്നു. അത് അല്ലാതെ വേറെ ഒരു സൗകര്യം ഇവിടെ ഉണ്ടായിരുന്നില്ല. ഒരുപക്ഷെ പരിചയമുള്ള ഒരുപാട് ആളുകളെ മൃതദേഹങ്ങളായി വണ്ടിയിൽ കൊണ്ടുവരുന്നു.
തീർച്ചയായിട്ടും നമ്മൾ ഉറ്റവരും ഉടയവരൊക്കെ നമ്മൾ ഈ വണ്ടിയിൽ കൊണ്ടുവന്നിട്ട് തന്നെ ഉള്ളത്. അനേകം Mundakai ഭാഗത്തു നിന്ന് കിട്ടുന്ന മൃതദേഹം, അനേകം മൃതദേഹങ്ങൾ നമ്മൾ നമ്മളെ വാഹനത്തിനാണ് ഇവിടെ കൊണ്ടുവന്ന് ബെയിലിപ്പാലം വരുന്നതിന് മുമ്പ് റോപ്പായിട്ട് ആർമിക്കാർ റോപ്പിട്ട് റോപ്പിൽ നമ്മൾ കെട്ടി സ്ട്രെച്ചറിൽ കെട്ടിയിട്ട് നേരെ അക്കരെ കടക്കുക ചെയ്തത്. വേറൊരു മാർഗ്ഗവുമില്ല. ഇവിടെ ഭക്ഷണത്തിന് പോലും ഒരു മാർഗ്ഗം ഉണ്ടായിരുന്നില്ല.
ഞാൻ ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു. വളരെ ദയനീയമായ അവസ്ഥയായിരുന്നു. നിങ്ങളുടെ ഏറ്റവും അടുത്ത ആളുകൾ അല്ലെ, സ്വന്തക്കാരായിട്ടുള്ള ആളുകൾ, അവരുടെ മൃതദേഹങ്ങൾ നിങ്ങളുടെ വണ്ടിയിൽ തന്നെ ഇവിടേക്ക് കൊണ്ടുവരേണ്ടി വരുന്ന അവസ്ഥ.
ഭയങ്കര ഭയങ്കര അവസ്ഥയായിരുന്നു സാറേ.
കരഞ്ഞുപോയോ ഏതെങ്കിലും സമയത്ത്?
നമ്മളൊപ്പം നടന്ന് ഡെയിലി കാണുന്ന വ്യക്തികളാണ് എല്ലാവരും. നമുക്കാരും മനസ്സിലാകാത്തൊരവസ്ഥയാണത്. ചളി കയറിയിട്ടും ഇതായിട്ടും അങ്ങനത്തെ ഒരു അവസ്ഥ തന്നെയായിരുന്നു. അതിൽ നമുക്ക് നല്ലൊരു മനസ്സ് പൊട്ടി സങ്കടമുണ്ട്.
ഇന്ധനമൊക്കെ ഉണ്ടായിരുന്നോ?
ഇല്ല, അന്നൊക്കെ ആവശ്യത്തിനുള്ള ഇന്ധനം ഉണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് ആവശ്യത്തിനുള്ള ഇന്ധനം ഇവർ തരുന്നുണ്ട്. അതിലും ഭക്ഷണത്തിനും കാര്യത്തിനും ഇന്ധനത്തിനൊന്നും ഇപ്പൊ ഒരു കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ എല്ലാവരും ഇങ്ങോട്ട് എത്തിപ്പെടാൻ കഴിഞ്ഞല്ലോ.
അപ്പോൾ എല്ലാവരും നമുക്ക് ആ ഫാക്ടറിയിൽ നിന്നൊക്കെ ഒരുപാട് ടീ എസ്റ്റേറ്റിൽ നിന്നൊക്കെ ഇന്ധനം ഞങ്ങൾക്ക് അവർ തന്നിരുന്നു.
ഫാക്ടറി മാനേജ്മെന്റ് വളരെ സപ്പോർട്ടാണ് ചെയ്തത്. രാത്രി അവരെന്ത് വേണം ചെയ്താൽ ഇന്ധനം വണ്ടിയിലില്ലെങ്കിൽ ഫാക്ടറിയും തരാം.
സപ്പോർട്ട് രാത്രി ഒരുപാട്
രാത്രി 2 മണിക്കാണ് ഫാക്ടറി പോയിട്ട് പൊട്ടിയതിന് ശേഷം 2 മണിക്ക് റെസ്ക്യൂ വന്നതിന് ശേഷം ഒരു 3 മണി 3:15 ആകുമ്പോഴത്തേനും രണ്ടാമത്തെ പൊട്ട് പൊട്ടി. അപ്പോൾ അവർ പറഞ്ഞു എത്ര മണി ഇന്ധനം തരാം, ജനങ്ങളെ സേഫ് ആക്കണം എന്ന് പറഞ്ഞിട്ട് മാനേജർ, അസിസ്റ്റന്റ് മാനേജർ, വെൽഫെയർ, പേരെടുത്ത് പറയാൻ കുറെ പേരുണ്ട്.
അതിനൊക്കെ ഒരുപാട്
അവരാണ് ഇതിന് മൊത്തം നേതൃത്വം കൊടുത്ത് രാത്രി ഇരുട്ടത്തും കൂടി ടോർച്ച് അടിച്ച് ഞങ്ങൾ താമസിക്കുന്നത് മുണ്ടക്കൈയാണ്.
നിങ്ങൾ താമസിക്കുന്നത് മുണ്ടക്കൈയാണ്.
നമ്മൾ മഴ പെയ്ത സമയത്ത് അട്ടപ്പാടിയിലേക്ക് താമസം താൽക്കാലികമായി മാറി.
ഇനിയിപ്പോ മുണ്ടക്കൈയിലേക്ക് പോയി താമസിക്കാൻ പറ്റുമോ? നിങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്ന ആളുകളൊന്നും ഇല്ല. അവരുടെ മൃതദേഹങ്ങൾ നിങ്ങൾക്ക് തന്നെ സ്വന്തം വണ്ടിയിൽ കൊണ്ടുവരേണ്ടി വന്നു. ഇനി മുണ്ടക്കൈയിൽ താമസിക്കാൻ പറ്റുമോ?
അവിടെ നീ വാസയോഗ്യമല്ല, അവിടെ അങ്ങനത്തെ ഒരു സ്ഥലമേ ഇല്ല, ഒരു വീടുമില്ല, ഒന്നുമില്ല. വലിയ വലിയ നമ്മളൊക്കെ രണ്ടാളെ വലിപ്പത്തിലുള്ള പൊക്കത്തിലുള്ള പാറക്കല്ലാണ് അവിടെ കിടക്കുന്നത്.
അപ്പോൾ എന്തായാലും സർക്കാർ പറഞ്ഞിട്ടുള്ളത് ഒരു പുതിയ ടൗൺഷിപ്പ് നിർമ്മിക്കും, ഈ മുണ്ടക്കൈയിൽ താമസിച്ച ആളുകളെ അങ്ങോട്ട് മാറ്റിപ്പാർപ്പിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്ന കുറെ ആളുകളില്ല, എന്നാലും അങ്ങനെ ഒരു പുതിയ ജീവിതം സ്വപ്നം കാണുന്നുണ്ടോ ഇപ്പോ?
അങ്ങനെ ഒരു ജീവിതമാണ് ഇനിയുള്ളൊരു പ്രതീക്ഷ. വേറൊരു പ്രതീക്ഷ നമുക്കില്ലല്ലോ. ഇനി അതാണ് നമ്മളെ പ്രതീക്ഷ. ഇനി സർക്കാരിൻ്റെ കയ്യിലാണ് നമ്മളെ ജീവിതം ബാക്കി. വേറെ ഇപ്പോൾ ഒരു പ്രതീക്ഷ ഇല്ലല്ലോ നമുക്ക്. ഇനി ഒരു പുതിയത് ഉണ്ടാക്കാനില്ല, ഇതുമില്ല, ഒന്നുമില്ലാത്ത അവസ്ഥയാണ്. ഇനി സർക്കാർ എന്താ ചെയ്തു തരുന്നത് അതിലേക്ക് മുന്നോട്ട് പോവുക, അതാണ് തീരുമാനം. നമ്മളെ ബാക്കിയുള്ളവരെല്ലാവരും പോയി സാറേ. ഇനിയിപ്പോൾ എന്താ പറയുക, അതാണ് നമ്മളെ അവസ്ഥ. നമുക്കിതിൽ എത്തിക്കാനും ഇവിടെ എത്തിക്കാനും ഇതിൽ പങ്കെടുക്കാനും കഴിഞ്ഞാൽ തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് തോന്നുന്നു. ഒരുപാട് ബോഡി നമുക്കിവിടെ എത്തിക്കാൻ കഴിഞ്ഞല്ലോ എന്നില്ല ഒരു സമാധാനത്തിലാണ് ഇപ്പം നമ്മളുള്ളത്. ഇനിയിപ്പോൾ ഒരുപാട് ആൾക്കാർ ഇനിയും ഉണ്ട് എന്നാണ് പറയുന്നത്. ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടു കിട്ടാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഒന്ന് കിട്ടണമെന്നില്ലാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അതാണ് സ്ഥിതി സാറേ.
കുടുംബത്തിലെല്ലാവരും സുരക്ഷിതരാണ്,
കുടുംബത്തിലില്ല, എല്ലാവരും സുരക്ഷിതമാണ്.
അത്രയും ഭാഗ്യം. അല്ലെങ്കിൽ അതെ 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 തീർച്ചയായും വലിയ സേവനമാണ് ഇവർ ചെയ്തത്.